ഹലോ കൂട്ടുകാരെ, ചിക്കൻ വറുത്തരച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വിഭവമായിരിക്കും അല്ലേ? അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വറുത്തരച്ച ചിക്കൻ കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നേടല്ലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഇതിനകത്തേക്കുള്ള തേങ്ങ വറുത്തരച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് പാൻ വെച്ച് കൊടുക്കുവാണ്. പാൻ ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.25 കപ്പ് തേങ്ങയാണ് ഇട്ടെടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് മസാലകളായിട്ട് ഏലക്ക, ഗ്രാമ്പു, പട്ട, കുരുമുളക്, ജീരകത്തിൻ്റെ ഇതാണ് ഇട്ടിരിക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം കൈവിടാതെ തന്നെ നല്ലപോലെ ഇളക്കി നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങ നല്ലതുപോലെ തന്നെ റോസ്റ്റായി കിട്ടിയതിന് ശേഷം വേണം ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനേ. അപ്പോൾ അതാ തേങ്ങ ഇവിടെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാവേ. മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്നുകൂടെ ആ ചൂടിൽ നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ചൂടിൽ തന്നെ നല്ലപോലെ ഒന്ന് റോസ്റ്റായി വരുവേ. അപ്പം ഇതൊന്ന് ചൂടാക്കി നമുക്ക് ഒന്ന് ആറാൻ വേണ്ടി വെച്ചതിന് ശേഷം വേണം അരച്ചെടുക്കാനേ. പിന്നെ വെള്ളമൊന്നും ചേർത്ത് അരച്ചെടുക്കരുത്. നമ്മൾ നല്ലതുപോലെ തന്നെ വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുത്തിട്ട് എണ്ണ ഇങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് എണ്ണ നല്ലതുപോലെ തന്നെ തെളിഞ്ഞ് വരും. അത് മിക്സി ജാറിലാണെങ്കിലും നമ്മൾ അമ്മിക്കല്ലിൽ അരയ്ക്കുവാണെങ്കിലും എണ്ണ ദാ ഇതുപോലെ, ഇത് കണ്ടോ, നമ്മൾ അരച്ചെടുക്കുന്ന ഇപ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇതുപോലെ തന്നെ അകത്ത് എണ്ണ വന്നിരിക്കുന്നത് കണ്ടോ, ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ എടുക്കാൻ. ഇതങ്ങോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കുക. അതിനകത്തേക്ക് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ജീരകവും നമ്മൾ ബേ ലീഫുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഉള്ളിയും സവാളയും കൂടി മിക്സ് ചെയ്താണ് കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. ഒരു സവാളയും പിന്നെ ഒരു 10-ഓ 15 ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയും ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വാടി ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആകും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അതാ ഇവിടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടാണ് നമ്മുടെ സവാള വഴറ്റിയെടുക്കുന്നത്. ഇതൊന്ന് വാടി വരട്ടെ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ നല്ലപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അങ്ങനെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പം 2 ചെറിയ തക്കാളിയാണ് കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ 1 ചേർത്താൽ മതി. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണേ. നമ്മൾ വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ മസാലയിലൊക്കെ ചേർത്തിട്ടുണ്ട്, എന്നാലും നമ്മൾ ചിക്കനിലും കൂടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. നമ്മുടെ ചിക്കനും ആ മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഒന്ന് മിക്സായി, ഉള്ളി എല്ലാം കൂടി ഒന്ന് മിക്സായി വരണം. ഒന്ന് മിക്സായി വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ചിക്കനൊക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുവേ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ചിക്കനിൽ നിന്നൊക്കെ നല്ലപോലെ തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ചിക്കൻ ഇവിടെ ഒരു പകുതി മുക്കാലും വേവായിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് അതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കിഴങ്ങ് പണ്ടുള്ളവർ വറുത്തരച്ച കറിക്കകത്ത് കിഴങ്ങൊക്കെ ചേർത്ത് തയ്യാറാക്കുക. അത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കിഴങ്ങാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ തന്നെ വഴറ്റി കൊടുക്കണം. ഇതിനകത്തേക്ക് നമുക്ക് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മിക്സി ജാർ കഴുകിയിട്ട് നല്ലപോലെ തന്നെ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് നല്ലപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമ്മുടെ ചിക്കനൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ചിക്കനിൽ നിന്നും നമ്മുടെ അതിനകത്ത് നിന്നൊക്കെ നല്ലപോലെ വെള്ളം നല്ലതുപോലെ തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെള്ളം ഒന്ന് വറ്റിച്ച് വേണമെങ്കിൽ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചാറോട് കൂടി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റ് അതിനകത്തേക്ക് രണ്ട് സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നൊരു സീക്രട്ടായിട്ടുള്ളൊരു സാധനമാണ് ഈ അണ്ടിപ്പരിപ്പ് അരച്ചതാണ് കേട്ടോ. ഒരു 10 അണ്ടിപ്പരിപ്പ് നല്ലപോലെ തന്നെ ചൂടുവെള്ളത്തിൽ കുതിർത്തതിന് ശേഷം മിക്സി ജാറിലിട്ട് നല്ലതുപോലെ തന്നെ അരച്ചെടുത്തതിന് ശേഷം അതും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ. സാധാരണ വറുത്തരച്ച ചിക്കൻ കറിയിൽ ഇത് ചേർക്കാറില്ല, പക്ഷേ ഇതൊന്ന് ചേർത്ത് നിങ്ങളൊന്ന് കറി തയ്യാറാക്കി നോക്കിക്കേ, നല്ല ടേസ്റ്റി ആയിരിക്കും. നല്ല കൊഴുത്ത ചാറോട് കൂടി കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം ഒരു തിള വരണേ. തിള വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവേ. അപ്പോൾ ദാ ഇവിടെ ഒരു തിളയൊക്കെ വന്നു, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ള തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. നിങ്ങളൊരു വട്ടമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. ഈ അണ്ടിപ്പരിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഫ്രഷ് ക്രീം ചേർത്താലും മതിയേ. ഫ്രഷ് ക്രീം ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടായി കിട്ടിയാലും മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.